ഉമ്മി, ഉമ്മി.
എന്താടാ?
അതെ, ഓണ സെലിബ്രേഷൻ എല്ലാവരും മുണ്ട എടുക്കണേ. എനിക്കപ്പോ ഒട്ടിക്കണ ടൈപ്പ് മുണ്ട് വേണം.
നിനക്ക് കഴിഞ്ഞ വർഷം വാങ്ങിയ ഓണം സെലിബ്രേഷന്റെ മുണ്ടിരിപ്പുണ്ടല്ലോ, അത് പോരെ? ഇനി എന്തിനാ പുതിയ മുണ്ട്?
എല്ലാരും പുതിയ മുണ്ട് ഉടുക്കുമ്പോ ഞാൻ മാത്രം പഴയ മുണ്ട് ഉടുത്തോണ്ട് എന്തിനാ പോണേ?
അത് പുതിയ മുണ്ടല്ലേ? നീ കഴിഞ്ഞ വർഷം ഒരു ദിവസമല്ലേ എടുത്തുള്ളത്.
അത് മമ്മേനെ കൊടുത്തിട്ട് എനിക്ക് പുതിയത് മേടിക്ക്.
മമ്മത് കുഞ്ഞല്ലേ, അതെങ്ങനെയാ അവന് പാകാവണേ?
എനിക്കെന്തായാലും പുതിയത് വേണം. വാപ്പിനടുത്ത് ഉമ്മി പറ.
ഞാൻ പറയൂല, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ പറ. വാപ്പി ആ രണ്ട് വീട് അപ്പുറം പണിയുണ്ട്.
അന്ന് ഞാൻ വാപ്പിനടുത്ത് ചോദിച്ചോളാം.
നീ അവിടെ നിന്നേ. നിനക്ക് ആ പഴയ മുണ്ട് തന്നെ പോരെ? വെറുതെ വാപ്പിനെ എന്തിനാ ബുദ്ധിമുട്ടിക്കണേ?
ഏയ്, വാപ്പിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഞാൻ വാപ്പിനടുത്ത് ചോദിച്ചോളാം. വാപ്പിന്റെ കൈക്ക് എന്താ പറ്റി?
മോനെന്ത് ഇവിടെ വന്നേക്കണേ?
വാപ്പിന്റെ കൈക്ക് എന്താ പറ്റിയത്?
കയ്യേ കട്ട എടുത്തപ്പേ ചെറുതായിട്ടൊന്ന് പോറി. എന്തേ വന്നേ മോൻ?
ഇല്ല, ഞാനേ വാപ്പിനെ കാണാൻ വെറുതെ വന്നാണ്.
കുറച്ച് കട്ടേ വാർക്കട മുകളിലേക്ക് കയറ്റാനുണ്ട്, അപ്പം അതൊന്ന് തീർക്കണം.
നിനക്ക് ആ പഴയ മുണ്ട് തന്നെ പോരെ? വെറുതെ വാപ്പിനെ എന്തിനാ ബുദ്ധിമുട്ടിക്കണേ?
അല്ല മോനെന്താ വന്നേ എന്നെ കാണാനായിട്ട്?
ഇല്ല വാപ്പി, ഞാൻ വെറുതെ വാപ്പിനെ കാണാൻ വേണ്ടി വന്നാണ്. ഞാൻ പോയിക്കോട്ടെ?
പോല്ല നീ, ഞാനേ കൂട്ടാത്തിന് കൊടുക്കാനായിട്ട് ഉമ്മിക്കൊന്നും കൊടുത്തില്ല. നീ വല്ലതും വരാണെങ്കിൽ മേടിക്കാൻ പറ. ഏ എന്നാ പൊക്കോന്നാ മോനെ. ടാ മോനിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടാ?
ഇല്ല വാപ്പി, വാപ്പിന്റെ അടുത്തൊന്നും പറയാനില്ല.
അന്ന് മോൻ പൊക്കോ.
ആ നല്ല സന്തോഷത്തിലല്ല, മുണ്ട് വാങ്ങാൻ കാശ് കിട്ടിയല്ലേ?
ഇത് മുണ്ട് മേടിക്കാനുള്ള കാശല്ല, ഇത് വാപ്പി കറിക്ക് മേടിക്കാൻ തന്ന കാശാ.
അതെന്താ നീ വാപ്പിനോട് മുണ്ട് വാങ്ങണ കാര്യം പറഞ്ഞില്ലേ?
ഏയ്, ഞാൻ ചോദിച്ചല്ലോ ഉമ്മി, എനിക്ക് ആ പഴയ മുണ്ട് തന്നെ മതി, ഒരു ദിവസമല്ലേ ഇട്ടുള്ളൂ.